അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു നല്ലൊരു അമല് പറഞ്ഞുതരാം. ആ അമല് നിങ്ങൾ ചെയ്യാൻ തയ്യാറാവണം. ഇൻഷാ അള്ളാഹ് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ ഈ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ഉപകാരങ്ങളും ഉണ്ടായിട്ടുണ്ട് ഇൻഷാ അള്ളാഹ് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ദീനിൻ്റെ ഖാദിമുകളിൽ അള്ളാഹു നമ്മെ ചേർക്കട്ടെ. ഇതൊക്കെ നമ്മൾ പറയുന്നതും നമ്മൾ ചെയ്യാൻ പറയുന്നതും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതൊക്കെ അവർ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് അതല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് പല ആളുകൾക്കും ഫലം കിട്ടിയത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതൊക്കെ നല്ല രൂപത്തിലായി തീരാനുള്ള തൗഫീക്ക് തരട്ടെ. വിവാഹം ശരിയാവാത്ത സ്ത്രീകൾ, വിവാഹം ശരിയാകാത്ത പുരുഷന്മാർ, ഇൻഷാ അള്ളാഹ് ഓതേണ്ട സൂറത്താണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, വിവാഹം നടക്കാതെ വിഷമിക്കുന്ന പുരുഷന്മാർ, ചെറുപ്പക്കാർ നമ്മളൊക്കെ ഇടയിലുണ്ട്. അവർ സൂറത്തു റഹ്മാൻ ഓതുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓതിക്കോളി. ദുആ ഓതിക്കഴിഞ്ഞിട്ട് 5 വക്ത് നിസ്കാരം കഴിഞ്ഞിട്ട്, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാറിയോ? അവിടെ ഇരുന്ന് സൂറത്തു റഹ്മാൻ പുരുഷന്മാർ ഓതുക. ഓതിക്കഴിഞ്ഞിട്ട് ഈ ഒരു വിഷയം പറഞ്ഞിട്ട് അള്ളാഹുവേ എനിക്ക് നല്ലൊരു ഇണയെ അള്ളാഹുവേ എൻ്റെ ജീവിതത്തിലേക്ക് നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ശരിയാവും. ഒരു 21 ദിവസം പുരുഷന്മാരൊന്ന് ചെയ്ത് നോക്കി, വിവാഹം ശരിയാവാത്ത ആളുകൾ കേട്ടോ. അതുപോലെ സ്ത്രീകൾ, വിവാഹം ശരിയാവാത്ത സ്ത്രീകൾ സൂറത്തു തോഹ ഒരു 21 ദിവസം അങ്ങനെ ചെയ്ത് നോക്കി, ഇൻഷാ അള്ളാഹ് ശരിയാവും. കാരണം ഞാൻ ചില ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു, അപ്പോൾ അത് ശരിയായിട്ടുണ്ട് എന്ന് ഉസ്താദെ സന്തോഷവിവരം പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അത് അവരുടെ മനസ്സിൻ്റെ ഇഖ്ലാസും ഈ സൂറത്തിൻ്റെ പവറൊക്കെയാണ്. ഞമ്മക്കൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. നമ്മൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ മഹാന്മാർ പറഞ്ഞു തരുന്നതാണ്. നമ്മളത് നിങ്ങൾക്ക് പകർന്നു തരികയാണ്. അതിൽ വലിയ പവറുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനല്ല ഓതുന്നത്, നല്ല ഇഖ്ലാസോടു കൂടെ ഓതുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ദീനിൻ്റെ ഖാദിമുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.